എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇവിടെ പയ്യന്നൂർ സഹകരണ ഹോസ്പിറ്റലിന് മുന്നിലാണുള്ളത്. ഇവിടെ പയ്യന്നൂർ റോട്ടറി ക്ലബിന്റെയും അതുപോലെ തന്നെ അമൃത ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ ഹൃദയ ചികിത്സാ ക്യാമ്പ് നടക്കുന്നുണ്ട്. ഈ ക്യാമ്പ് ഇന്ന് രാവിലെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. വളരെ പ്രധാനപ്പെട്ട ഒരു, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതീവ പിന്നെ ഗുരുതരവും അതുപോലെ തന്നെ ചികിത്സാ ചെലവുള്ളതുമാണ് ഹൃദയ സംബന്ധമായ രോഗവും അതിൻ്റെ ചികിത്സയും. ആ അർത്ഥത്തിൽ ഈ ക്യാമ്പ് വലിയ ഒരു സഹായകമാണ്, പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്ക്. ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ വിശദാംശങ്ങളും പ്രേക്ഷകരുമായിട്ട് PachaVelicham പങ്കുവെക്കുന്നു. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച. എന്താണ് പിന്നെ റോട്ടറിക്ക് അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റലിൽ എന്താണ് പറയാനുള്ളത് എന്നാണ് എന്താണ് പറയാനുള്ളത് ക്യാമ്പിനെ കുറിച്ച്?
ഞാൻ റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ ടെക്നോപോളിസിന്റെ പ്രസിഡന്റാണ്. ഞങ്ങൾ ഹൃദയ ശസ്ത്രക്രിയ സൗജന്യമായിട്ട് നടത്തുന്നുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഈ പ്രൊജക്റ്റ് റോട്ടറി നടത്തുന്നുണ്ട്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഞങ്ങൾ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിനൊന്നോളം സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികളെ അമൃത ഹോസ്പിറ്റലിൽ എത്തിച്ച് സൗജന്യമായിട്ട്, പൂർണ്ണമായും സൗജന്യമായിട്ട് ഞങ്ങൾ ശസ്ത്രക്രിയയ്ക്ക് ഉള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. പയ്യന്നൂരിലെ ഇന്നത്തെ ക്യാമ്പ് പയ്യന്നൂരിലെ റോട്ടറി ക്ലബ്ബുമായിട്ട് സഹകരിച്ചാണ് നടത്തുന്നത്. കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലാണ് ഈ പരിശോധനാ ക്യാമ്പ് നടക്കുന്നത്. ഈ പരിശോധനയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഹൃദയവൈകല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുട്ടികളെ ഐഡന്റിഫൈ ചെയ്താൽ ആ കുട്ടികൾക്ക് പൂർണ്ണമായും സൗജന്യമായിട്ട് എറണാകുളത്ത് അമൃത ഹോസ്പിറ്റലിൽ റോട്ടറിയുടെ സഹകരണത്തോടു കൂടിയിട്ട് ശസ്ത്രക്രിയ നടത്തി കൊടുക്കുന്നതാണ്.
കുട്ടികൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താണ് പറയാൻ?
നൂറ്റി എഴുപത്തൊന്നോളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഈ ക്യാമ്പിന് വേണ്ടിയിട്ട്.
ആ
പിന്നെ അതിലെ പ്രീ പ്രിലിമിനറി ചെക്കപ്പ് ചെക്കപ്പാണ് ഇവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം അതിലെ ഡോക്ടർ നിർദ്ദേശിച്ചാൽ അവരെ അമൃത ഹോസ്പിറ്റലിൽ വെച്ച് ഫ്രീ സർജറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഡോക്ടർ സന്തോഷ് ശ്രീധരൻ എന്താ ആഡ് ചെയ്യാനുള്ളത്?
ലോകമെമ്പാടുമുള്ള എല്ലാ റോട്ടറി ക്ലബ്ബുകളും ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു സേവന മേഖലയാണ് ഡിസീസ് പ്രിവെൻഷൻ ആൻഡ് ട്രീറ്റ്മെൻറ്റ്, രോഗപ്രതിരോധവും ചികിത്സയും. അതിൻ്റെ ഭാഗമായിട്ടാണ് റോട്ടറി കൊച്ചിൻ ടെക്നോപോളിസ് ഒരു global grant project Gift of Life എന്ന പേരിൽ സൗജന്യമായി പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ച് സാമ്പത്തികമായി പല വിഷമങ്ങൾ നേരിടുന്ന നിർധന കുടുംബങ്ങളിലെ കുട്ടികൾക്ക്, ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്ക് ചികിത്സ ലഭ്യമാക്കുന്ന ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്.
പയ്യന്നൂരും പരിസര പ്രദേശങ്ങളിലും ജനക്ഷേമകരമായ നിരവധി സേവന പ്രവർത്തനം നടത്തുന്ന പയ്യന്നൂർ റോട്ടറി കൊച്ചിൻ ടെക്നോപോളിസുമായി സഹകരിച്ചുകൊണ്ട് അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും പയ്യന്നൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഫെസിലിറ്റി ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ക്യാമ്പ് ഇന്നിവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹൃദയപൂർവ്വമായ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ റോട്ടറി ഇനിയും മുന്നോട്ട് വരും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കാരണം എന്താണ് സഹകരണ ഹോസ്പിറ്റൽ?
ഒന്ന്, കൊച്ചി അമൃത ഹോസ്പിറ്റലുമായിട്ട് അവിടുത്തെ പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗമായിട്ട് പയ്യന്നൂർ സഹകരണ ആശുപത്രിക്ക് ഏറെ വർഷത്തെ ബന്ധമുണ്ട്. കാരണം എല്ലാ മാസത്തിലും കൊച്ചി അമൃതയിൽ നിന്നുള്ള പീഡിയാട്രിക് കാർഡിയോളജി ഡോക്ടർ മഹേഷ് മാസത്തിൽ ഒരു തവണ പയ്യന്നൂർ ആശുപത്രിയിൽ വിസിറ്റ് ചെയ്യുന്നുണ്ട്. പയ്യന്നൂരിലും പരിസരത്തുമുള്ള, ഇപ്പോൾ നോർത്ത് കേരളയിലുള്ള ഒരുപാട് കുട്ടികൾ ആ, ഈ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ഏറ്റവും നല്ലതായിട്ട് പയ്യന്നൂർ സഹകരണ ആശുപത്രി കാണുകയാണ്. ഈ ക്യാമ്പ് പയ്യന്നൂർ റോട്ടറിയുമായിട്ട് സഹകരിച്ച് പയ്യന്നൂർ കൊച്ചിൻ അമൃത ഹോസ്പിറ്റലുമായി സഹകരിച്ച് നടത്തുമ്പോൾ ഇത് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു ദിവസത്തിലുള്ള ഒരു സൗജന്യ ഏഹ്, ശസ്ത്രക്രിയ മാത്രമല്ല, വരുന്ന ഒരു വർഷത്തേക്ക് പയ്യന്നൂർ സഹകരണ ആശുപത്രിയിലെ പീഡിയാട്രിക് വിഭാഗത്തിലും അതുപോലെ തന്നെ കാഷ്വാലിറ്റിയിലും ഹൃദയ പിന്നെ അസുഖമായിട്ട് വരുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും വൈകല്യം ഉണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് പയ്യന്നൂർ സഹകരണ ആശുപത്രിയിലെ ഡോക്ടറുടെ റെഫറൻസ് ഉണ്ടെങ്കിൽ അത് സൗജന്യമായിട്ട് തെ- ചെയ്തു തരുമെന്നുള്ള ഒരു പ്രഖ്യാപനം കൂടി ഇവിടെ നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെല്ലാം ഈ പാവപ്പെട്ട കുട്ടികൾക്കെല്ലാം ആശ്വാസകരമായിട്ടൊരു വാർത്തയാണ്. തീർച്ചയായിട്ടും അത് പയ്യന്നൂർ സഹകരണ ആശുപത്രിയുടെ ഒരു അഭിമാനമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഈ റോട്ടറി ക്ലബ്ബുമായിട്ട് ഇനിയും നിരവധി പ്രൊജക്റ്റുകൾ ചെയ്യാനുള്ള അവസരം അവിടെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെല്ലാ പാവപ്പെട്ട ആളുകൾക്കും ഏറ്റവും മിതമായ നിരക്കിൽ ചികിത്സ കൊടുക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലക്ക് റോട്ടറി പോലുള്ള ഒരു മനുഷ്യത്വ മനുഷ്യകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സംഘടനയുമായിട്ട് ടൈഅപ്പ് നടത്തിക്കൊണ്ട് ഇനിയും ഇതുപോലുള്ള പ്രവർത്തനം നടത്താൻ ആശുപത്രി തയ്യാറാണെന്നാണ് സംബന്ധിച്ച് പറയാനുള്ളത്.